ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സങ്കീർത്തനം എൺപത്തിനാലിൻ്റെ അഞ്ചിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. അവിടെ സങ്കീർത്തനക്കാരന് ഭാഗ്യവാന്മാരെന്ന് ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? സങ്കീർത്തനക്കാരൻ്റെ ഭാഗ്യവർണ്ണനയിൽ മൂന്ന് പടികളാണ് അവിടെ പറയുന്നത്. ഒന്ന്, നിൻ്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ദൈവത്തിൻ്റെ ആലയത്തിൽ ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്നവന്മാരെയാണ് ഭാഗ്യവാന്മാരെന്ന് പറയുന്നത്. രണ്ടാമത് പറയുന്നത് ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. മൂന്നാമത് പറയുന്നത് നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. എല്ലാം പറയുന്നത് ദൈവത്തോട് ചേർന്ന് ദൈവത്തോടുള്ള ബന്ധത്തിൽ ജീവിക്കണം എന്നാണ്. അവരെയാണ് ഭാഗ്യവാന്മാരെന്ന് വേദപുസ്തകം പറയുന്നത്. ഇന്നത്തെ കാലത്ത് നമ്മളൊക്കെ നമ്മുടെ കുടുംബ മഹിമയിലും നമ്മുടെ സമ്പത്തിലും അല്ലെങ്കിൽ വലിയ വലിയ മനുഷ്യരിലൊക്കെ ആശ്രയിക്കുമ്പോൾ ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ് ദൈവത്തിൽ ആശ്രയിക്കുന്നത് നല്ലത്. അങ്ങനെ ഉള്ള ഒരു മനുഷ്യനെയാണ് നമ്മൾ ഇയ്യോബിൽ കാണുന്നത്. ഇയ്യോബ് ദൈവത്തിൽ ആശ്രയിച്ച മനുഷ്യനാണ്. പ്രയാസങ്ങളുടെ മധ്യത്തിലും വളരെ സഹനങ്ങളുടെ മധ്യത്തിലും ഈ ഭാര്യയും സുഹൃത്തുക്കളൊക്കെ ആ ദൈവത്തെ തള്ളിപ്പറയാൻ പറയുമ്പോഴും ആ ദൈവത്തെ ആശ്രയിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ നഷ്ടപ്പെട്ടതെല്ലാം ദൈവം അവന് തിരിച്ചു കൊടുക്കുന്നത് കാണാൻ സാധിക്കും. ഇതിൽ ദൈവത്തിൽ ആശ്രയിക്കുന്നതിൻ്റെ ഒരു പൂർണ്ണമായ ആവിഷ്കാരമാണ് നമ്മൾ ഗിരിപ്രഭാഷണത്തിൽ കാണുന്നത്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ കർത്താവ് ഇത് തന്നെയാണ് പറയുന്നത്. ദൈവത്തിൽ ആശ്രയിക്കുവാൻ, പിതാവുള്ള ബന്ധത്തിലായി തീരുവാനാണ് അവിടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ബലം ദൈവത്തിൽ കണ്ടെത്തിയ മനുഷ്യൻ ആണ് ഭാഗ്യവാൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവരാണ് നമ്മുടെ ഹൃദയങ്ങളൊന്നും മറ്റ് കാര്യങ്ങൾക്ക് പോവാതെ ഈ സമ്പത്തിലും ഈ ഭൂമിയിലുള്ള മറ്റു കാര്യങ്ങൾക്ക് വ്യാപൃതരാകാതെ, അത് വേണ്ടെന്നല്ല പറയുന്നത്, എന്നാൽ അതിൽ മാത്രം ആശ്രയിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് ദുരിതങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ കാണുമ്പോൾ അതിൻ്റെ ഇടയിലും നമുക്ക് ദൈവത്തെ കാണുവാനും ആരാധനയിൽ പങ്കെടുക്കുവാനോ കഴിയുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ സിയോനിലേക്കുള്ള വഴി, ദൈവത്തിങ്കിലേക്കുള്ള വഴി കാണുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ലോകപരമായ വ്യാപാരങ്ങളൊക്കെ ഇടപെടുമ്പോഴും ദൈവത്തെ കാണുവാനും ദൈവത്തിന് വേണ്ടി കുറേ round of twenty four hours ഉണ്ടെങ്കിൽ അല്പസമയമെങ്കിലും ദൈവത്തിന് മാറ്റി വെക്കുവാനും അല്പം ഇതിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് നമ്മുടെ മനസ്സും ചിന്തകളുമൊക്കെ ദൈവത്തിലേക്ക് ഉയർത്തുവാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് നമ്മൾ സിയോനിലേക്കുള്ള യഥാർത്ഥ വഴി കണ്ടെത്തുന്നത്. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.